എല്ലാം നശിച്ചു പോയിട്ടില്ല, പോകില്ല, വല്ലതും ശേഷിക്കും എന്ന് വിചാരിക്കുക. ഏത് നാശത്തിനിടയ്ക്കും അത്തരമൊരു പ്രതീക്ഷ വെച്ചു പുലർത്താൻ കഴിയുന്നവന്റെ പേരാണ് യഥാർത്ഥത്തിൽ പോരാളി എന്നത്.
അന്തിക്കറുപ്പിൽ തുഴയുന്ന വേരിൻ്റകക്കണ്ണു കീറുന്നതാരാണ്? കരിങ്കൊടിപ്പാറക്കു പേറിട്ട നീരിൻ്റകക്കാമ്പ് പേറുന്നതെന്താണ്? അന്തിക്കറുപ്പിൽ തുഴയുന്ന വേരിൻ്റകക്കണ്ണു കീറുന്നതാരാണ്? കരിങ്കൊടിപ്പാറക്കു പേറിട്ട നീരിൻ്റകക്കാമ്പ് പേറുന്നതെന്താണ്? ഇരുട്ടാണ് കൂരിരുട്ടാണ്, ഇരുട്ടാണ് കൂരിരുട്ടാണ്.
അതിജീവനത്തിന്റെ അക്ഷരക്കൂട്ടങ്ങൾ, ഭയം തീണ്ടാത്ത സംസാരങ്ങൾ, വെളിച്ചത്തിലേക്ക് തുറന്നുവെച്ച കിളിവാതിലുകൾ, പ്രതീക്ഷ പ്രമേയമായ മൂന്നു പകലന്തികൾ. SSF Malappuram East ജില്ലാ സാഹിത്യോത്സവ്.
നമ്മുടെ പ്രവർത്തനം ഒരിക്കലും സമാധാനരഹിതമാകരുത്. നാം പ്രക്ഷോഭമുണ്ടാക്കുന്നതും സമരമുണ്ടാക്കുന്നതും ഒക്കെ സമാധാനത്തിലായിരിക്കും. ഈ സമാധാനം കൈവിടാതെയാണ് നമ്മുടെ അവകാശങ്ങൾ ചോദിച്ച് വാങ്ങാൻ നാം തയ്യാറാകേണ്ടത്. കുഴപ്പമുണ്ടാക്കിയല്ല, സമാധാനപരമായി നമുക്ക് ഇന്ത്യ രാജ്യത്ത് ജീവിക്കാം.
ചെഞ്ചോര തുള്ളിയുറ്റി ചുഴി വീണ കുഴിമണ്ണിലാന പാർത്തു. പാട്ടപ്പറമ്പിൽ മെതിച്ചിട്ട തീക്കുരു തോലുമാറ്റി സ്നേഹ തൈ തളിർത്തു. ചോരാമുറിഞ്ഞ ഇടനെഞ്ചിന്റെ പാടുകൾ മെല്ലിച്ചു മെല്ലെ മരിച്ചു തീർന്നു. തീരക്കൊതിയൻ വെളിച്ചക്കര ഇക്കരെ കുമരവഞ്ചി കേറി വന്നു. അന്തിക്കറുപ്പിൽ
വീടകങ്ങളിൽ ആരംഭിച്ച് രാജ്യത്തോളം വിശാലതയിൽ ലക്ഷോപലക്ഷം ഹൃദയങ്ങളെ തലോടി സാഹിത്യോത്സവ് സഞ്ചാരം തുടരുന്നു. സാംസ്കാരിക സംഗമങ്ങൾ, പുസ്തകോത്സവങ്ങൾ, കരിയർ എക്സ്പോകൾ, പങ്കുവെപ്പുകളുടെ മനോഹാരിത പറയുന്ന മത്സര ഇനങ്ങൾ, അങ്ങനെ സാഹിത്യോത്സവ് പ്രതീക്ഷയുടെ ചിറകുതുന്നുകയാണ്. സ്നേഹം ചാലിച്ച് വിരുന്നൂട്ടാൻ നൂറായിരം മനുഷ്യർ ഗ്രാമങ്ങളിൽ കാത്തിരിക്കുന്നു. തെളിവുള്ളൊരു കാലത്തെ, പുഞ്ചിരിക്കുന്ന മുഖങ്ങളെ, നന്മയുടെ വാഹകരെ ഊതിക്കാച്ചിയെടുത്ത് സാഹിത്യോത്സവ് പ്രയാണത്തിലാണ്. പുതിയ കൈവഴികളിലേക്ക്, പുതിയ ഹൃദയങ്ങളിലേക്ക്, അനേകമനേകം വെളിച്ചത്തിലേക്ക്.
Young people will have to be made into an army to defend secular values, diverse values, federal values, tolerance values. That is the hope. Now, if all of you tell me that you are an army to defend the Constitution, there is hope.
വെള്ളരിപ്രാവ് പറന്നുയർന്നു.
ശക്തിയിലേക്ക് ഉയർന്നു പോകണം. ഈ ഇരുട്ടിന്റെ കാലത്തെ വെളിച്ചത്തിന്റെ പ്രകാശം കൊണ്ട് നമുക്ക് തട്ടിമാറ്റണം. കുതികൊള്ളുക ശക്തിയിലേക്ക്. നമ്മൾ ഏത് ഇരുട്ടിനെ വന്നു മൂടിയാലും നിങ്ങൾക്ക് എൻ്റെ പൂക്കളെ ഇറുത്തുമാറ്റാനാകും, എൻ്റെ വസന്തത്തിന്റെ വരവിനെ തടയാനാകില്ല എന്ന നെരൂദയുടെ വരികളും നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കട്ടെ.
തൂവെളിച്ചമാണ്.